Welcome to movie brand. മലയാളികളുടെ പ്രിയ നടിയാണ് bhama. അവതാരകയായി സ്ക്രീനിന് മുന്നിലെത്തിയ bhama നിരവധി ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങളാണ് കൈകാര്യം ചെയ്തത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യത്തിലൂടെയായിരുന്നു bhama മലയാള സിനിമയിലേക്ക് അരങ്ങേറിയത്. ഇതിനു പിന്നാലെ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ bhama തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് സിനിമയിൽ നിന്നും മാറി നിന്നതിന് ശേഷമാണ് bhama വിവാഹിതയാവുന്നത്. ഇപ്പോൾ മകൾ ഗൗരിയുടെ കൂടെ സന്തുഷ്ടയായി ജീവിക്കുകയാണ് നടി. ഇതിനിടെ ഭാമയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന തരത്തിൽ നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഭാമയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന മാറ്റം ശ്രദ്ധിച്ചതോടെയാണ് ആരാധകരും ഈ സംശയങ്ങളുമായി വന്നത്. എന്നാൽ ഇപ്പോഴിതാ കേട്ടതൊക്കെ സത്യമാണെന്ന് നടി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കുറച്ചു കാലമായി ഭാമയുടെ ചിത്രങ്ങളിലൊന്നും ഭർത്താവ് അരുണിനെ കാണാതെ വന്നതോടെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾക്ക് തുടക്കമായത്. ഭാമയും ഭർത്താവും വേർപിരിഞ്ഞാണോ താമസമെന്നും നടി ഡിവോഴ്സ് ആയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും വന്നു. ഫോട്ടോസ് ഒഴിവാക്കിയതിന് പിന്നാലെ bhama Arun എന്ന പേരിനും നടി മാറ്റം വരുത്തി. ഇതേപ്പറ്റിയുള്ള ആരാധകരുടെ ചോദ്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനും നടി ശ്രമിച്ചിരുന്നു. എന്നാൽ താനിപ്പോൾ സിംഗിൾ മദറാണെന്നും അങ്ങനെയുള്ള ജീവിതത്തെ പറ്റിയുമൊക്കെ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് നടി ഇപ്പോൾ. കഴിഞ്ഞ ദിവസം മകളുടെ കൂടെയുള്ള ചിത്രങ്ങളായിരുന്നു bhama ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. ഇതിന് നൽകിയ ക്യാപ്ഷനിലാണ് താനൊരു ശക്തയായ സ്ത്രീയായതിന്റെ കാരണത്തെക്കുറിച്ച് നടി സൂചിപ്പിച്ചത്. ഒരു സിംഗിൾ മദറാകുന്നത് വരെ ഞാൻ ഇത്രത്തോളം ശക്തയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിൽ ഉണ്ടായിരുന്ന ഏക പോംവഴി എന്നുമാണ് bhama എഴുതിയിരിക്കുന്നത്. എന്നാൽ ആദ്യം എഴുതിയ പോസ്റ്റിൽ നിന്നും നടി മാറ്റം വരുത്തിയിരിക്കുകയാണിപ്പോൾ. എന്തായാലും താൻ സിംഗിൾ മദറാണെന്ന് നടി പ്രഖ്യാപിച്ചതോടെ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്. അടുത്തിടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ റിസപ്ഷന് വന്നപ്പോഴും മകൾ മാത്രമാണ് ഭാമയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. അപ്പോഴും വിവാഹമോചിതയായോ bhama എന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് ചോദ്യങ്ങൾ വന്നിരുന്നു. അതേസമയം ഇത്രയും പെട്ടെന്ന് ഭാമയുടെ ജീവിതത്തിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം എന്താണെന്നും ഇതേക്കുറിച്ച് ആരോടും തുറന്ന് സംസാരിക്കാത്തത് എന്താണെന്നുമൊക്കെ ചോദ്യങ്ങളുമായി എത്തുകയാണ് ആരാധകർ. 2020 ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാവുന്നത്. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഭാമയുടെയും അരുണിന്റെയും. സഹോദരിയുടെ ഭർത്താവിന്റെ സുഹൃത്ത് എന്ന നിലയിലാണ് അരുണിന്റെ വിവാഹാലോചന ഭാമയ്ക്ക് വരുന്നത്. ബിസിനസ്സുകാരനാണ് അരുൺ. കോട്ടയത്ത് വെച്ച് നടത്തിയ വിവാഹത്തിന് ശേഷം വലിയൊരു പാർട്ടിയും ഏർപ്പെടുത്തിയിരുന്നു. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളടക്കം പങ്കെടുത്ത വലിയ സംഘമായിരുന്നു ഭാമയുടെ റിസപ്ഷൻ. ഗർഭിണിയാണെന്ന കാര്യവും മകളുണ്ടായ കാര്യവുമൊക്കെ നടി അതീവ രഹസ്യമായി സൂക്ഷിച്ചെങ്കിലും പിന്നീട് bhama തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. മകൾ ജനിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ മകൾ ഗൗരിയുടെ ജനനത്തെ പറ്റി പറയുന്നത്. പിന്നീട് കുഞ്ഞിനും ഭർത്താവിനുമൊപ്പം നിരവധി ചിത്രങ്ങളും വീഡിയോസുമൊക്കെ bhama പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അടുത്തിടെ ഒരു ചാനൽ പരിപാടിയിൽ അതിഥിയായി bhama എത്തിയതും വൈറലായിരുന്നു. കുറച്ചു നാളുകളായി പഴയതുപോലെ സിനിമകളിലേക്ക് വരണം, പരിപാടികളിൽ പങ്കെടുക്കണം എന്നൊക്കെയുണ്ട്. അതിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോഴും വണ്ണമൊന്നുമില്ലാതെ ഇരിക്കുന്നതെന്നും നടി പറഞ്ഞു. അമ്മയായപ്പോൾ ക്ഷമ പഠിച്ചു. നേരത്തെ ക്ഷമ ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ നടന്നില്ലെങ്കിൽ ടെൻഷനാവും, ദേഷ്യം വരും. പക്ഷെ ഇപ്പോൾ മാറി. അതുകൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലായെന്നും bhama പറഞ്ഞു.